ഉണ്ണിക്കുട്ട, എന്നെ കാർ ഓടിക്കാനൊന്ന് പഠിപ്പീരടാ. അമ്മയ്ക്ക് കൈ ഒന്ന് തെളിഞ്ഞാൽ മതിയടാ. ലൈസൻസ് ഒക്കെ ഉള്ളതല്ലേ. എൻ്റെ കൂടെ ഒന്നിരുന്നാൽ മതി മോനെ, അമ്മ ഓടിച്ചോളാം.
ദൈവമേ, എന്നെ മാത്രം കാത്തോണേ.
എൻ്റെ ദൈവമേ, വണ്ടിയൊന്നും റോഡിൽ കാണല്ലേ. ഞാൻ വണ്ടി ഓടിക്കാൻ പോവാണേ, അനുഗ്രഹിക്കണേ എൻ്റെ മാതാവേ.
ഹർത്താലിന് വണ്ടി ഓടിക്കാൻ പോയാലോ വണ്ടി ഒന്നും കാണത്തില്ല, നമ്മളെ കാണത്തുള്ളൂ. അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ട് റോഡി വണ്ടി ഒന്നുമില്ല.
എൻ്റെ ദൈവമേ, ഹോണടിക്കുന്നതിന് മുമ്പ് എല്ലാവരും അങ്ങ് മാറി തരണേ. റെയിൽവേ ക്രോസും അടച്ചിടല്ലേ. എല്ലായിടവും പച്ച സിഗ്നൽ ആയിരിക്കണേ.
നല്ലൊരു ഐഡിയ ഉണ്ട്. ഫയർഫോഴ്സിന്റെ ആംബുലൻസിന്റെ സൈറൺ മേടിച്ച് കാറെ വെക്കാം. അതുകൊണ്ട് അത് കിട്ടുകൊണ്ടങ്ങ് പോവാ, എല്ലാവരും മാറിത്തരും. അങ്ങനുണ്ട്.
മോനെ, മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കണേ. സ്റ്റിയറിങ് തിരിച്ചോണ്ട് വൈപ്പർ ഇടാൻ അമ്മയ്ക്ക് പേടിയാടാ.
ഓ, അമ്മയ്ക്ക് വണ്ടി ഓടിക്കാൻ ഇനി പന്തലിട്ട് തരാം, അല്ലെങ്കിൽ ടാർപ്പ മേടിച്ച് നാല് ചുറ്റും കെട്ടാം. മുഖം നോക്കാതെ കൊതിഞ്ഞോണേ പറയാനൊക്കെ അറിയാം, വൈപ്പറിടാൻ പേടിയാ.
മോനെ, മഴ പെയ്യുവാണെ നമുക്ക് വണ്ടി ഒതുക്കി എവിടെങ്കിലും വിടാം. മഴ കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. അതാടാ ഏർക്കാ സേഫ്.
ആ ഫസ്റ്റ് ഇട്ട് വണ്ടി ഇട എന്താണേലും കുറെ നേരമായി. അത് ഒടിച്ചെടുക്കാതെ ഇത്രേ ഉള്ളു. ആ എന്തെടുക്കുവാ അമ്മേ?
ആശാൻ പറഞ്ഞിട്ടുണ്ട് ന്യൂട്രലാണോ എന്ന് 2-3 വട്ടം ചെക്ക് ചെയ്യണമെന്ന്.
പൾസ് ഇല്ലയോ ചെക്ക് ചെയ്യാൻ?
എന്താ മോനെ വണ്ടി നീങ്ങാത്തത്?
ആ ക്ലച്ച് വിട്ടിട്ട് ആക്സിലേറ്റർ വിടമ്മേ.
എന്തുവാടാ ചാടുന്നത്? ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയൊക്കെ ഇങ്ങനെ പിടിച്ചാൽ മതി, എളുപ്പം അങ്ങ് പോകും.
അതിങ്ങനെ നിങ്ങളെ പിടിക്കുന്നുള്ളൂ, ബാക്കി കാലിട്ട് ഓടിക്കുന്നതെല്ലാം പുള്ളിയാ. ചുമ്മാതെ. അപ്പൊ കാലൊന്നും അറിയത്തില്ല, കൈയിട്ട് തിരിക്കാനേ അറിയത്തുള്ളൂ.
യോ മോനെ, മോനെ, യോ മോനെ, വലിയൊരു വളവടാ.
എന്തുവാ?
എന്തോ ഇവിടെ?
എന്റെ പൊന്നു തള്ള സ്റ്റിയറിംഗ് ഇട്ട് വളക്ക്. അമ്മയോട് വെള്ളം കോരാനല്ല പറഞ്ഞ, തിരിക്കാനാ. ഒരു കൈയുടെ ഒറ്റ തിരിയങ്ങ് തിരി.
എടാ, ഇത് നേരത്തെ പറയണ്ട, ഇത് തന്നെ തിരിയുവോ? അയ്യോ, എനിക്ക് വയ്യ. ആശാൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് കൈ കൊണ്ടേ വളയ്ക്കാവുള്ളെന്ന്.
2 കിലോമീറ്റർ ആയിട്ട് രണ്ടാമത്തെ ഗീറെ പോ, ഒന്ന് മാറ്റത്.
ഒന്ന് മേളോട്ട്, രണ്ട് താഴോട്ട്, മൂന്ന് മേളോ.
കാണിക്കൂ എന്റെ അമ്മേ. അമ്മ ഗീറെ നോക്കിയാണോ ഗീറ ചേഞ്ച് ചെയ്യുന്നത്? നേരെ നോക്കി വണ്ടി ഓടിക്ക്.
അയ്യോ, പള്ളിയാ മോനെ. അമ്പലവും കണ്ടു മോനെ. നമ്മൾ ദൈവങ്ങളെ കണ്ടെന്ന് തൊഴുതാലേ ഒരു സപ്പോർട്ട് കിട്ടുവാടാ.
ആ അമ്മ ക്ലച്ച് കെട്ടുമ്പോ ദൈവം വന്ന് ഗിയർ ഇട്ട് തരും. എന്റെ അമ്മ നേരെ നോക്കി വണ്ടി ഓടിക്ക്. ഭജനയ്ക്ക് പോകുന്നു. അമ്മ നമ്മൾ ഒരു കൈ എപ്പോഴും ഗിയറി വെച്ചോണം കേട്ടോ.
ആശാൻ പറഞ്ഞിട്ടുണ്ട് മോനെ, ഒരു കൈ എപ്പോഴും കീറി വെക്കരുതെന്ന്.
പിന്നെ വണ്ടി ഓടുമ്പോ ആശാൻ വന്ന് ഗിയറിട്ട് തരൂ.
മോൻ വേറെ എന്തെങ്കിലും ഒന്ന് പറ മോനെ, അമ്മ ഫ്രീ ആകട്ടെ മോനെ.
അംബാനിയുടെ കല്യാണത്തിന് ജോൺസീനെ വന്നറിഞ്ഞു?
അയ്യോ, പാല് കറക്കുന്ന ജോണിന്റെ മോനോ? അവനൊക്കെ വന്നോ? മോനെ, അമ്മയ്ക്ക് രാത്രി ലൈറ്റ് ഡിം അടിക്കാൻ ഭയങ്കര പാടാടാ. അതെങ്ങനെയാ മോനെ?
സാരമില്ല അമ്മ, എതിരെ വരുന്ന 4 പേര് തന്തയ്ക്ക് വിളിക്കുമ്പോൾ തന്നെ ഡിമ്മടിച്ചോളൂ. അമ്മ ഇത്ര നേരം ഓടിച്ചില്ല, ഇനി ഞാൻ ഓടിക്കാം.
അയ്യാ, ഞാൻ ഓടിക്കാൻ വേണ്ടി വന്നതാ. ആ ബ്ലോക്ക് മോനെ ഭയങ്കരം. നീ മോനെ ഓടിച്ചോ മോനെ.
എന്തോ അമ്മ ബ്ലോക്ക് വന്നപ്പോ താണ്ട് വണ്ടി നടു റോഡിൽ നിർത്തിയിട്ട് പുറകെ വന്നിരിക്കുന്നു.
മോനെ ഓടിയില്ലേ മോനെ.